ഫ്രണ്ട്സ് എല്ലാവർക്കും ഗുഡ് മോർണിംഗ്. അപ്പോൾ എല്ലാവർക്കും ഇന്നത്തെ ഒരു അത്യുഗ്രൻ വിശേഷത്തിലേക്ക് തന്നെ സ്വാഗതം. അങ്ങനെ നമ്മുടെ മനോഹറിനെയാണ് കാണിക്കുന്നത്. മനോഹറാണെങ്കിൽ ഫോണും കാത്തിരിക്കുമായിരുന്നു വന്ദനയുടെ. അപ്പോഴേക്കും സരയു പാലും കൊണ്ടുവന്നു. ഓ, ഒരുത്തിയെ കാത്തിരിക്കുമ്പോൾ ഇവള് പാലും കൊണ്ടുവരുമെന്ന് ഓർത്തില്ലല്ലോ, എന്ത് ചെയ്യുമെന്നൊക്കെ ആലോചിച്ചുകൊണ്ടിരിക്കുക. ആ വാമോളൂ എന്നും പറഞ്ഞ് പാല് മേടിച്ച് കുടിച്ചുകൊണ്ട് മനോഹർ ഇവിടെ ഇങ്ങനെ ഓരോന്ന് ആലോചിച്ചുകൊണ്ടിരിക്കുക. അപ്പോഴേക്കും ഒരു കോള് വരിക. ദേ മനോഹരൻ ആരെ വിളിക്കുന്നു എന്നും പറഞ്ഞുകൊണ്ട് സരയു ഫോൺ എടുത്തപ്പോൾ ഇങ്ങോട്ടാ മോളെ എന്നും പറഞ്ഞുകൊണ്ട് കോള് കട്ട് ചെയ്ത് വിട്ടു മനോഹർ. അതെന്താ മനോഹരേട്ടാ ഫോൺ കട്ട് ചെയ്തേ? അതൊരു പെണ്ണായിരുന്നല്ലോ. ആ അതേ മോളു, അതൊരു പെണ്ണാ. അത് പിന്നെ നാളെ ഹോട്ടലിലേക്ക് ഇഷ്ടം പോലെ പെൺകുട്ടികൾ വരാനുണ്ടല്ലോ, അതിലൊരാളാ. ജോലിക്ക് ജോയിൻ ചെയ്യുമ്പോൾ ഹൈറ്റും വെയിറ്റൊക്കെ നോക്കണേ. അപ്പോൾ വീഡിയോ കോൾ വിളിച്ചതൊക്കെ കാണിച്ചു തരാമെന്ന് പറഞ്ഞായിരുന്നു. ആ ഈ നേരത്തെ ആ കുട്ടി വിളിക്കുമെന്ന് ഞാൻ ഒട്ടും പ്രതീക്ഷിച്ചില്ല. ഇനിയിപ്പോൾ ഞാൻ കട്ട് ചെയ്തതുകൊണ്ട് ചിലപ്പോൾ അവൾക്ക് സംശയം വല്ലതും തോന്നിയോ എന്തോ. ആ ഇനി എന്തെങ്കിലും തെറ്റിദ്ധരിച്ച് കാണുമെന്നും അറിയില്ല എന്നൊക്കെ പറയാ. മനുവേട്ടാ, ഈ പെൺകുട്ടികളോടുള്ള വീഡിയോ കോളൊന്നും വേണ്ട കേട്ടോ എന്നും സരയു. അത് കേട്ടതും അതെന്താ മോളു അങ്ങനെ പറഞ്ഞേ, മോളുവിന് എന്നെ വിശ്വാസമില്ല എന്നും മനോഹറിൻ്റെ ചോദ്യം കേട്ട് സരയു. അതുകൊണ്ടല്ല മനുവേട്ടാ, മനുവേട്ടനറിയാലോ എനിക്കിനി മനുവേട്ടൻ മാത്രമേ ഉള്ളൂ ആകെയുള്ളൊരു പ്രതീക്ഷ. അതിനിടയിൽ എന്തെങ്കിലും സംഭവിച്ചാൽ എനിക്കത് സഹിക്കാൻ പറ്റില്ല മനുവേട്ടാ, മനുവേട്ടനില്ലാതെ എനിക്കിനി ജീവിക്കാൻ വയ്യ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് സരയു കരയുക. മോളു ഇങ്ങനെ കരയല്ലേ, സാരമില്ല, നമുക്ക് എന്തായാലും ഒരു പരിഹാരം ഉണ്ടാക്കാം, മോള് വിഷമിക്കാതെ. ദേ നമുക്ക് എത്രയും പെട്ടെന്ന് ഇവിടുന്ന് പോവാം. അല്ല മനുവേട്ടാ, മനുവേട്ടൻ്റെ ഓരോരോ ഓഫീസ് മീറ്റിങ്ങിൽ എന്നെ എന്താ കൊണ്ടുപോകാത്തെ? എൻ്റെ മോളും ഒരു ദിവസം മോളും അവിടെ വന്നു കഴിഞ്ഞാൽ പിന്നെ ജീവിതകാലം മുഴുവനും അങ്ങോട്ട് വരുന്നതിൻ്റെ പേര് പറയില്ല, അത്രയ്ക്ക് ബോറടിയാ. ആ എന്ത് ചെയ്യാനാ പിന്നെ, ജോലിക്കാരി ആയതുകൊണ്ട് നമ്മൾ ഇങ്ങനെയൊക്കെ ചെയ്തല്ലേ പറ്റൂ. അതുകൊണ്ടാ മോളെ ഞാൻ പോലും സഹിച്ചു പോകുന്നത്. എന്തായാലും ഒരു കാര്യം ചെയ്യാം, ദേ നമുക്ക് എല്ലാവർക്കും കൂടെ ചേർന്ന് ഇവിടെ നിന്നും പോകാം. അയ്യോ അച്ഛനെ കൊണ്ടുപോകണ്ട മനുവേട്ടാ, അമ്മയെ കൂടെ കൊണ്ടുപോയാലും കുഴപ്പമൊന്നുമില്ല. അച്ഛനെ എനിക്ക് പേടിയാ, അങ്ങനെ ഏത് നിമിഷവും മനുവേട്ടൻ്റെ മെക്കിട്ട് കയറിക്കൊണ്ടിരിക്കുക. അത് ശരിയാ, ഇവിടെ നിന്ന് കൊണ്ടുപോയി ഇനി എൻ്റെ സ്റ്റാഫുകളുടെ മുൻപിൽ വെച്ച് എൻ്റെ കഴുത്തിനെങ്ങാനും കുത്തിപ്പിടിച്ചാൽ പിന്നെ അതിൻ്റെ നാണക്കേട് വേറെ ഒന്നുമില്ല. ഇപ്പൊ തന്നെ ചിന്തിച്ചു നോക്ക്, മോളുടെ അച്ഛൻ ആരെയോ കൊല്ലാനെന്ന് എന്തൊക്കെയോ പറഞ്ഞോണ്ടൊക്കെ നടക്കുമല്ലായിരുന്നോ? എന്നിട്ട് എന്തായി, ആരെങ്കിലും മരിച്ചോ? ഇതെല്ലാം മോളുവിൻ്റെ അച്ഛൻ വെറുതെ പറഞ്ഞോണ്ട് നടന്നാന്നാ ഞാൻ കരുതിയത്, പക്ഷെ ഇപ്പോഴല്ലേ മനസ്സിലായത്. ആ എന്ത് ചെയ്യാനാ, എല്ലാവരും ഈ കുടുംബത്തെ മാത്രം ഇതാക്കിക്കൊണ്ടിരിക്കുവോ മോളു എന്നൊക്കെ പറഞ്ഞുകൊണ്ട് മനോഹർ അവിടെ ഇങ്ങനെ നല്ലവനാകുക. ഈ സമയം മനുവേട്ട എത്രയും പെട്ടെന്ന് നമുക്കിവിടെ നിന്ന് പോണം, ഇനി ഇവിടെ നിന്നാൽ ശരിയാവില്ല മനുവേട്ട, ഇവിടെ നിന്ന് പോയി സമാധാനത്തോടെ എവിടെയെങ്കിലും പോയി ജീവിക്കണം എന്നൊക്കെ പറഞ്ഞുകൊണ്ട് സരി ഇങ്ങനെ മനോഹറിൻ്റെ തോളത്ത് ചാഞ്ഞു കിടക്കുക. ഈ സമയം പിന്നീട് മനോഹർ ആലോചിക്കുക, ഈശ്വര, ഈ വൃത്തികെട്ടവളാണെങ്കിൽ ഒന്നും ഉറങ്ങുന്നുമില്ലല്ലോ, വന്ദന മോളുവിനെ കാണാൻ ധൃതിയായി എന്നൊക്കെ ആലോചിച്ചുകൊണ്ട് നമ്മുടെ മനോഹർ ഇങ്ങനെ നിൽക്കുകയാണ്. ഈ സമയം സരയു ആണെങ്കിൽ മനോഹറിൻ്റെ തോളത്ത് കിടന്ന് ഉറങ്ങുക. അപ്പോഴേക്കും പിന്നീട് നമ്മുടെ കിരണും കല്യാണിയാണ് കാണിക്കുന്നത്. അവർ രണ്ടുപേരും ഇങ്ങനെ സങ്കടപ്പെട്ടിരിക്കുക. എന്താ കല്യാണി, എന്തു പറ്റി, നീ എന്തിനാ ഇങ്ങനെ ടെൻഷൻ അടിക്കുന്നേ? എനിക്ക് നല്ല പേടിയുണ്ട് കിരണേട്ടാ. 2-3 ദിവസമായിട്ട് മനസ്സ് ശരിയല്ല. അച്ഛൻ്റെ മരണവാർത്ത അറിഞ്ഞ് സന്തോഷിച്ചു വന്നവരൊക്കെ ഇപ്പോൾ ഭയങ്കര ശത്രുതയിലായിരിക്കും. ദേഷ്യം മനസ്സിൽ ഒരുപാടുണ്ടാവും. ആ കിരണേട്ടൻ്റെ അങ്കളെ പിന്നെ ഇവിടെ ഇപ്പോൾ കാണാറുമില്ല. അതിൻ്റെയൊക്കെ പേടി എനിക്ക് എപ്പോഴും ഉണ്ട് കിരണേട്ടാ. അച്ഛനെയും അമ്മയെയും എന്നെയൊക്കെ വിഷമിപ്പിക്കാൻ വേണ്ടി കിരണേട്ടനെ എന്തെങ്കിലും ചെയ്യുമെന്നാ എൻ്റെ പേടി. ഒന്നും കൊണ്ട് പേടിക്കേണ്ട കല്യാണി, അങ്ങനെ ഒന്നും സംഭവിക്കില്ല. എന്നാലും എൻ്റെ അച്ഛനും കിരണേട്ടൻ്റെ അങ്കിളും ഒക്കെ ദുഷ്ടന്മാരാ. അവരെ ഒന്നും കണ്ണു അടച്ച് വിശ്വസിക്കാൻ പറ്റില്ല കിരണേട്ടാ. ഏത് നിമിഷവും എന്തും ചെയ്യാവുന്ന ക്രിമിനലുകളാ. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത് പേടിക്കണമെന്ന്. എൻ്റെ ആങ്ങളെന്ന് പറയുന്ന ഒരുത്തൻ അവൻ കൊല്ലുമെന്ന് പറഞ്ഞാൽ കൊല്ലും, അങ്ങനെ ഒരുത്തൻ. അതുകൊണ്ടാണ് എനിക്ക് പേടി. രാത്രി എങ്ങനെ വന്നെന്തെങ്കിലും ചെയ്താൽ. ഏയ് എന്താ കല്യാണി ഇത്, അങ്ങനെയൊന്നും സംഭവിക്കില്ല. നീ ധൈര്യമായിട്ടിരിക്കും മോളെ. നീ ഇങ്ങനെ പേടിച്ചാലോ? ദേ എനിക്ക് ധൈര്യം തരേണ്ട ആള് തന്നെ എന്നെ പേടിപ്പിക്കുകയാണോ എന്നൊക്കെ കിരൺ ഇങ്ങനെ ചോദിക്കുക. അല്ല കിരണേട്ടാ, നല്ല ടെൻഷനുണ്ട്. ഇവിടെ നടന്നതൊക്കെ എന്താണെന്ന് ഞാൻ കിരണേട്ടനോട് പറഞ്ഞു തരേണ്ട ആവശ്യമില്ലല്ലോ. എല്ലാവരും തകർന്നിരിക്കുക. ആ സമയത്ത് കിരണേട്ടാ നമ്മളെ ഉപദ്രവിക്കാനും അപകടപ്പെടുത്താനും പലരും ശ്രമിക്കും. എന്നാലും ഞാൻ അമ്പലത്തിൽ പോയി പ്രാർത്ഥിക്കുന്നുണ്ട്. പക്ഷെ എനിക്ക് നല്ല പേടിയുണ്ട് കിരണേട്ടാ. നാളെ എന്തൊക്കെ തിരക്കുണ്ടെങ്കിലും നമുക്കൊന്ന് ക്ഷേത്രത്തിൽ പോകണം. ഏയ് എനിക്ക് നാളെ സൈറ്റിലേക്ക് പോകാനുള്ളതാ കല്യാണി. സാരമില്ല, എങ്ങോട്ട് പോകാനുണ്ടെങ്കിലും അമ്പലത്തിൽ പോയതിന് ശേഷം മതി എവിടെ പോകുന്നതും. ദൈവത്തിന് മുൻപിൽ നിന്ന് പ്രാർത്ഥിക്കണം, അതല്ലാതെ വേറെ വഴിയൊന്നുമില്ല കിരണേട്ടാ. എനിക്ക് അത്രയ്ക്ക് പേടിയുണ്ട്, അത്രയ്ക്ക് പേടി. ആ ശരി, ഞാൻ വരാം. എന്നാൽ നമുക്ക് ഒരുമിച്ച് പോവാം കേട്ടോ, പേടിക്കണ്ട. ദേ അങ്ങനെ ഒന്നും സംഭവിക്കില്ല മോളൂ. എന്തൊക്കെയായാലും എൻ്റെ അങ്കിളെന്ന് പറയുന്നവനെ കൊല്ലാനേ ആ അച്ഛൻ തീരുമാനിച്ചതാ. അമ്മ റിക്വസ്റ്റ് ചെയ്തതുകൊണ്ടാ പിന്നെ വേണ്ടാന്ന് വിചാരിച്ച് വിട്ടിരിക്കുന്നത്. ഇനി എന്തെങ്കിലും അയാൾ ചെയ്തിട്ടുണ്ടെങ്കിൽ അയാളെ വെറുതെ വിടില്ല അച്ഛൻ. മോള് ധൈര്യമായിട്ടിരിക്കെ എന്ന. ഈ സമയം പിന്നീട് കാണിക്കുന്ന രാഹുലിനെയാണ്. രാഹുലും മുരുകനും കൂടി ഇരുന്ന് ബിയർ കുടിച്ചോണ്ടിരിക്കുക. ആ എടാ ദേ ഞാൻ പറഞ്ഞല്ലോ, പിടിക്കപ്പെട്ടാലും എനിക്ക് ടെൻഷനൊന്നുമില്ല. എന്നെ പോലീസുകാർ കൊണ്ടുപോയാലും ശരി, എനിക്ക് അവനെ കൊല്ലണം. ആ കിരണിനെ, എൻ്റെ അനന്തരവനെന്ന് പറയുന്നവൻ എത്രയും പെട്ടെന്ന് തന്നെ തീരണം എന്നൊക്കെ പറയണം. അത് കേട്ടതും സാറ് പേടിക്കണ്ട സാറേ, നമുക്ക് ഒരുമിച്ച് ജയിലിൽ പോയി കിടക്കാം. പക്ഷെ അങ്ങനെ കിടക്കേണ്ടി വന്നാലും ദേ ഇനി അങ്ങോട്ട് ആ കിരണെന്ന് പറയുന്നവനെ കൊന്നിട്ടേ അത് നടക്കും. എന്തായാലും സാർ ആഗ്രഹിച്ച പോലുള്ള കാര്യങ്ങൾ നടക്കും സാറേ, സാറ് ധൈര്യമായിട്ടിരിക്കെ എന്നൊക്കെ പറയണം. അത് കേട്ടതും നമ്മുടെ രാഹുലാണെങ്കിൽ ഭയങ്കര സന്തോഷത്തോടെ ഇരിക്കുക. എനിക്ക് നിന്നെ വിശ്വാസമാടാ, ഈ കാര്യത്തിൽ നിന്നെ ഞാൻ വിശ്വസിക്കുന്നത് കൊണ്ട് ഉറപ്പായിട്ടും ഈ ദൗത്യം നീ പൂർത്തിയാക്കിയാൽ ഇനിയും രണ്ടുപേരെ കൊല്ലാനുണ്ട്. അതാരാ സാറേ? ആ കിരൺ എന്ന് പറയുന്നവൻ്റെ അച്ഛനെയാണോ? അവനും ഭയങ്കരനാണെന്ന് അനസനോട് പറഞ്ഞിട്ടുണ്ട്. അത് കേട്ടതും ഏയ് അവനല്ലടാ, മകൻ മരിക്കുമ്പോൾ തന്നെ അവൻ്റെ ഹൃദയം നിന്നു പോകും, പിന്നെ അവനെ കൊല്ലുന്നത് എന്തിനാ? എന്നാൽ മറ്റു പലരുണ്ട്, രണ്ടുപേര്, അവരെ കൂടെ തീർത്താലേ എനിക്ക് സമാധാനം ഉണ്ടാവും. അവരാദ്യം മരിക്കണം, അതിനുശേഷമാണ് ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ ചെയ്യേണ്ടത്. ഓരോരുത്തർ ഓരോരുത്തരായിട്ട് ഇല്ലാതാവുന്നത് എൻ്റെ സന്തോഷമാടാ.
സാർ ആരാണെങ്കിലും ധൈര്യമായിട്ട് പറഞ്ഞോ സാറേ, എല്ലാവരെയും തീർക്കാനുള്ള കാര്യങ്ങൾ ഞാൻ ചെയ്തുതരാം. സാറിന് എന്നെ വിശ്വസിക്കാം. ഞാൻ കൊല്ലുമെന്ന് പറഞ്ഞാൽ കൊന്നിരിക്കും. എന്തായാലും എൻ്റെ കാര്യം അങ്ങനെയൊക്കെ തന്നെയാണ്, ആരോടും ഒരു സഹതാപവും ഇല്ല എനിക്ക്. അതുകൊണ്ട് സാറ് ധൈര്യമായിട്ട് ഞാൻ സാറ് പറയുന്നതൊക്കെ ഞാൻ കേൾക്കാൻ തയ്യാറാ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഭയങ്കര സന്തോഷത്തിൽ ഇങ്ങനെ നിൽക്കുക. ഈ സമയമാണെങ്കിൽ പിന്നീട് കാണിക്കുന്നത് മനോഹറിനെയാണ്. മനോഹർ നോക്കിയപ്പോൾ സരയു നല്ല ഉറക്കം. ഉറങ്ങിക്കിടക്കുന്ന സരയുവിനെ കണ്ട് സന്തോഷത്തോടെ മനോഹർ, ഔ എന്തായാലും ഇവൾ ഉറങ്ങുക, ഉറങ്ങിക്കഴിഞ്ഞാൽ പിന്നെ ഭൂമി കുലുങ്ങിയാൽ പോലും ഇവളെഴുന്നേക്കൂല, അതൊരു ഭാഗ്യ. അതുകൊണ്ട് പെട്ടെന്ന് തന്നെ വന്ദനയ്ക്ക് മെസ്സേജ് അയക്കാം. ആ ആ എന്നും പറഞ്ഞുകൊണ്ട് ആദ്യം ഫോൺ വിളിക്കുക. പക്ഷെ വന്ദന, ഓ പെണ്ണുപിടിയൻ മനുഷ്യനെ ഉറങ്ങാനും സമ്മതിക്കൂല എന്നും പറഞ്ഞുകൊണ്ട് വന്ദന ഫോൺ എടുക്കുക. അപ്പോൾ മോളു ഒന്ന് വീഡിയോ കോളിൽ വരാവോ എന്നും മനോഹർ അവൻ്റെ ഒടുക്കത്തെ കോപ്പിലെ വീഡിയോ കോള് എന്നും ആലോചിച്ചുകൊണ്ട് നമ്മുടെ വന്ദന ഫോൺ കട്ട് ചെയ്യുക ഈ സമയം. എന്നിട്ട് ഓക്കെ എന്നും പറഞ്ഞ് മെസ്സേജ് അയക്കുക. ഷോ ഓക്കെ എന്നോ, എന്നാ പിന്നെ ഡബിൾ ഓക്കെ എന്നും പറഞ്ഞുകൊണ്ട് മനോഹർ അവിടെ വന്ന് എഴുന്നേറ്റ് നേരെ വെളിയിലേക്ക് ചെല്ലുക. വെളിയിലെന്ന് പറഞ്ഞാൽ ഹാളിൽ. ഈ സമയമാണെങ്കിൽ സരയു ഒന്നും അറിയാണ്ട് കിടന്ന് ഉറങ്ങുക. അങ്ങനെ മനോഹർ ഹാളിലെത്തി. ഹാളിലെത്തിയതും വന്ദന പെട്ടെന്ന് തന്നെ വീഡിയോ കോളിൽ വരിക, വരുൺ കേട്ടോ. അപ്പൊ പെണ്ണിന്റെ വേഷത്തിൽ പെട്ടെന്ന് തന്നെ വേഷം മാറി വരുൺ വീഡിയോ കോളിൽ വന്നിട്ടപ്പോൾ മോളു, അപ്പ മോള് വിളിച്ചപ്പോഴേ എടുക്കാൻ പറ്റാതിരുന്നത് ഒരു കാര്യം ഉണ്ടായിരുന്നു. ഞാനേ ഇപ്പോൾ ഉള്ളത് എൻ്റെ ആൻറ്റിയുടെ വീട്ടിലാണ്, അതുകൊണ്ട് തന്നെ ഫോൺ എടുക്കാൻ പറ്റിയില്ല. പിന്നെ ആൻറ്റിയുടെ മോള് എൻ്റെ അടുത്തുണ്ടായിരുന്നേ. അപ്പോൾ വരുൺ ചോദിക്കുക, ആൻറ്റിയുടെ മോൾക്ക് ജീവേട്ടനെ ഇഷ്ടമാണോ എന്നും. എന്താ മോള് ചോദിച്ചേ? ആൻറ്റിയുടെ മോൾക്ക് എന്നെ ഇഷ്ടമാണോന്നോ? പിന്നെ ഇഷ്ടമില്ലാതിരിക്കുമോ, മുറപ്പെണ്ണല്ലേ എന്നും മനോഹർ. അത് കേട്ടതും നമ്മുടെ വന്ദന ചിരിക്കുക. ഈ സമയമാണെങ്കിൽ ആ മോളു ദേ എനിക്കൊരുപാട് സന്തോഷമായി, ഇനി എപ്പോഴാ മോളുവിനെ കാണുന്നേ, നേരിട്ട് കാണാൻ കൊതിയായി. അപ്പോൾ വന്ദന, ആ ഇങ്ങനെ കാണാം ജീവേട്ട, എന്നിട്ട് ഇടക്കിടക്ക് നമുക്ക് എവിടെയെങ്കിലുമൊക്കെ കറങ്ങാൻ പോവാം എന്നൊക്കെ പറയണ. ഈ സമയം സന്തോഷമായി, ഈ ജീവേട്ടന് ഒരുപാട് സന്തോഷമായി. ആ പിന്നെ ഞാനേ മോളുവിനെ വന്ന് പെണ്ണ് കണ്ട കാര്യം ഇവിടെ ആരോടും പറഞ്ഞിട്ടില്ല, അതുകൊണ്ട് തന്നെ ഇവിടെ ആർക്കും അറിയാനും പാടില്ല. ആ അതുകൊണ്ട് ഇവിടെ ആരെങ്കിലും ഉണ്ടെങ്കിൽ ഞാൻ ഫോൺ എടുക്കില്ല കേട്ടോ എന്നൊക്കെ പറഞ്ഞുകൊണ്ടിരിക്കുക മനോഹർ. അപ്പോൾ നമ്മുടെ വരുൺ പിന്നാലെ നോക്കിയിട്ട് പിന്നിലാരാ എന്നും പറയുക. അപ്പോൾ മനോഹർ പിന്നിലോ ആരുമില്ലല്ലോ മോളു, ആ ആരോ ഉണ്ട് എന്നും ആംഗ്യ ഭാഷയിൽ. ഈ സമയം മനോഹർ തിരിഞ്ഞു നോക്കിയപ്പോൾ അത് ശാരിയായിരുന്നു. ശാരി മനോഹറെ തുറിച്ചു നോക്കി നിൽക്കുക. അപ്പോൾ മനോഹർ, അതേ വേറെ ആരുമല്ല, ആൻറ്റി ആൻറ്റി എൻ്റെ ആൻറ്റി. ആ അപ്പോൾ നമ്മുടെ വരുൺ, ഓ ആൻറ്റിയാണോ എന്നുള്ള മട്ടിൽ ഇങ്ങനെ നിൽക്കുക. ഈ സമയം എന്നാ ശരി മോളു, ഞാൻ നാളെ വിളിക്കാം എന്ന് പറഞ്ഞുകൊണ്ട് ഫോൺ കട്ട് ചെയ്യുക. എന്താടാ, ആരെയാടാ, ഏതവളെയാടാ നീ കൊടുക്കാൻ വേണ്ടി പോകുന്നേ? എടാ നിനക്ക് നാണോ മാനോ ഇല്ലേടാ? എത്രയൊക്കെ ചെയ്തിട്ടും നിനക്കൊരു ഇതും കിട്ടുന്നില്ലേ? അതെ, ഓരോരുത്തർക്കും ഓരോ ജോലി കൊടുത്തിട്ടുണ്ട്. എനിക്ക് ദൈവം തന്ന ജോലി ഇതാ, അതുകൊണ്ട് ഞാനിത് ചെയ്യുന്നു. അതിനിത്ര വലിയ തെറ്റായിട്ടൊന്നും കാണണ്ട.
എനിക്ക് ദേ ഇതുപോലെ പല പെൺകുട്ടികളോട് സംസാരിക്കേണ്ടി വരും. നിങ്ങളുടെ മോളെ കളഞ്ഞിട്ട് അടുത്തവളെ തേടി പിടിക്കണ്ടേ, ജീവിക്കണ്ടേ എന്നൊക്കെ മനോഹർ. നാണോ ഇല്ലല്ലോടാ ചെറ്റ നിനക്ക്. എത്രയും പെട്ടെന്ന് എൻ്റെ മോളുടെ ജീവിതത്തിൽ നിന്ന് ഒഴിഞ്ഞു പോടാ. ഒഴിഞ്ഞു പോണമെന്ന് എനിക്ക് ആഗ്രഹമുണ്ട്. പക്ഷെ നിങ്ങളുടെ ഭർത്താവെന്ന് പറയുന്ന ഒരുത്തനുണ്ടല്ലോ, അയാൾ എനിക്ക് കാശ് തരാന്ന് പറഞ്ഞിട്ടുണ്ട്. അയാൾ തരട്ടെ, എന്നിട്ട് ഞാൻ പോവാം. എടാ നാറി, എൻ്റെ മോൾക്ക് നീ ഇല്ലാതെ പറ്റില്ല. അങ്ങനെയുള്ളപ്പോൾ ദേ എന്തിനു വേണ്ടിയാടാ ഇങ്ങനെ അവളെ ദ്രോഹിക്കുന്നത്? അവളുടെ കാശ് തരാനൊന്നുമില്ല. അവളുടെ അച്ഛൻ എങ്ങനെയാ ഇപ്പൊ നടക്കുന്നതെന്ന് നിനക്ക് ഞാൻ പറഞ്ഞു തരേണ്ട ആവശ്യമില്ലല്ലോ. ഓ അറിയാം, അയാൾക്ക് തലയ്ക്ക് സ്ഥിരതയില്ല. നിങ്ങൾക്കുണ്ടല്ലോ, നിങ്ങളുടെ കയ്യിൽ കാശൊന്നുമില്ലേ? സ്വർണ്ണമൊക്കെ ഇഷ്ടം പോലെ ഉണ്ടായിരുന്നല്ല. അതേടാ, ഓരോന്നും ജീവിക്കാൻ. അങ്ങനെയുള്ളപ്പോൾ നിനക്ക് പെറുക്കി തന്ന ഞങ്ങൾക്ക് നാളെ ജീവിക്കണ്ടേ? നീ ഉപേക്ഷിച്ചു പോയ എൻ്റെ മോളെയും എൻ്റെ പേരക്കുട്ടി ആര് നോക്കും? ഒന്നും മിണ്ടാതെ പോകിളവിയൊന്ന്. ആരാടാ കിളവി? എടാ ആരാടാ കിളവിന്ന്? എന്താ നിങ്ങളെ അങ്ങനെ വിളിച്ചാൽ കുഴപ്പമൊന്നുമില്ല. കാരണം ഒരു മോളും പേരക്കുട്ടിയും ഒക്കെയായി. അപ്പം പിന്നെ നിങ്ങൾ കിളവി തന്നെയല്ലേ എന്ന് മനോഹറിൻ്റെ ചോദ്യം. നീ ഇതല്ല ഇതിനപ്പുറവും പറയും. പക്ഷെ നീ ഒന്നോർത്തോ മനോഹറെ, നിനക്ക് അധിക കാലമൊന്നും ആയുസുണ്ടാവില്ല. അതെനിക്കല്ല, നിങ്ങളുടെ ഭർത്താവിനാ ഉണ്ടാവാത്തത്. അയാൾ ആരെങ്കിലും തല്ലിക്കൊന്ന് കെട്ടിത്തൂക്കും. അങ്ങനത്തെ കാര്യങ്ങളല്ലേ അയാൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്. എന്തായാലും ദേ എന്നോടൊന്നും പറയണ്ട. ഇനി എന്തൊക്കെ സംഭവിച്ചാലും ശരി, കാശ് കിട്ടാതെ ഞാൻ പോകില്ല. പിന്നെ ഇപ്പം കല്യാണം കഴിക്കാൻ പോകുന്ന കുട്ടിയുണ്ടല്ലോ വന്ദന, അവൾ നിങ്ങളെ കണ്ടു. കണ്ട സ്ഥിതിക്ക് നിങ്ങളെന്നെ സഹായിച്ചേ പറ്റൂ. അത് കേട്ടതും എനിക്കതിന് കഴിയില്ലടാ. ഹാ ദേ നിങ്ങൾ അമ്മയും അല്ല അമ്മമ്മയും അല്ല. ആ കാര്യം ഞാനിവിടെ തുറന്നു പറയണോ? ദേ അത് മാത്രം നീ പറയരുത്. അത് ഞാൻ പറയണ്ടെങ്കിൽ ഞാൻ പറയണത് പോലെ നിങ്ങളനുസരിച്ചേ മതിയാകൂ. അതുകൊണ്ട് തന്നെ എന്തായാലും ചിലപ്പോൾ വന്ദനയുമായിട്ടുള്ള കല്യാണത്തിന് നിങ്ങൾക്ക് വരേണ്ടിയും വരും. മനസ്സിലായല്ലോ? എന്നാ പിന്നെ റെഡി ആയിരുന്നോ അമ്മേ എന്നും പറഞ്ഞുകൊണ്ട് മനോഹർ അങ്ങ് പോവുക. ഈ സമയം ശാരി, എൻ്റെ ഈശ്വര, ഇതെന്തൊരു ഗതികേടാ. സ്വന്തം മോളുടെ ഭർത്താവ് ഒരു ക്രിമിനല്, അവനൊരു ചതിയൻ, പെണ്ണുപിടിയൻ, എല്ലാം അറിഞ്ഞിട്ടും ഒരാളോട് പോലും പറയാൻ പറ്റാത്ത അവസ്ഥയിൽ ഞാനിങ്ങനെ നടക്കുവാണല്ലോ. എൻ്റെ മോളീ സത്യം അറിഞ്ഞാൽ അവൾ ആത്മഹത്യ ചെയ്യും. അതിനെനിക്ക് പറ്റില്ല, അത് എനിക്ക് സഹിക്കാൻ കഴിയില്ല ദൈവമേ എന്നൊക്കെ പറഞ്ഞ് പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുക. പിന്നീട് നേരം വെളുത്തു. നേരം വെളുത്തതും കിരണും കല്യാണിയും അമ്പലത്തിൽ നിൽക്കുക. എൻ്റെ ദേവി, എൻ്റെ കിരണേട്ടന് ഒരാപത്തും വരുത്തരുത്. കിരണേട്ടന് മാത്രമല്ല, കിരണേട്ടൻ്റെ അച്ഛനും അമ്മയ്ക്കും ഒന്നും എല്ലാവരെയും കാത്തോളണേ. ശത്രുക്കൾ ഒരുപാടുണ്ട് ദേവി. അങ്ങനെയുള്ളപ്പോൾ എനിക്ക് നല്ല പേടിയുണ്ട്. ഓരോ ദിവസവും മനസ്സിൽ ദുസ്വപ്നങ്ങളും ദുഷ്ചിന്തകളും മാത്രം വന്നുകൊണ്ടിരിക്കുക. അങ്ങനെയുള്ള സമയത്ത് എൻ്റെ കിരണേട്ടന് എന്തെങ്കിലും സംഭവിക്കുമെന്നുള്ള ടെൻഷൻ കൂടിക്കൂടി വരിക. അതുകൊണ്ട് തന്നെ എല്ലാം കൊണ്ടും ഞാനാകെ ടെൻഷനില്ല ദൈവമേ. എനിക്ക് നല്ല പേടിയുണ്ട് ഈശ്വര. എൻ്റെ കിരണേട്ടനും കിരണേട്ടൻ്റെ അച്ഛനും അമ്മയ്ക്കും സോണിക്കും ആൽബിക്കും ഒന്നും ആൽബേട്ടനൊന്നും ഒരാപത്ത് സംഭവിക്കരുത് എന്നൊക്കെ പറഞ്ഞ് പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുമ്പോൾ പൂജാരി വരിക. ദാ അർച്ചന കഴിപ്പിച്ചു, എല്ലാം ചെയ്തിട്ടുണ്ട്, എന്നാ പുഷ്പാഞ്ജലിയും കഴിച്ചിട്ടുണ്ട്, നന്നായിട്ട് പ്രാർത്ഥിച്ചിട്ടുണ്ട്, ധൈര്യമായിട്ടിരിക്കട്ടോ.
അല്ല തിരുമേനി, ജോലി തിരക്കുള്ളതുകൊണ്ടാ ഇങ്ങോട്ടേക്കൊന്നും വരാൻ പറ്റാത്തത്, അതിനെന്താ പേടിക്കുന്നേ, ദേവിക്കെല്ലാം അറിയാലോ, പിന്നെ എന്താ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് പൂജാരി ഇങ്ങനെ സമാധാനിപ്പിക്കുകയാണ്. ഈ സമയമാണെങ്കിൽ കിരണും കല്യാണിയും നന്നായിട്ട് പ്രാർത്ഥിച്ചിട്ട് അങ്ങോട്ട് പോവുക. പോകുന്ന സമയത്താണെങ്കിൽ പ്രകാശം വരിക. പ്രകാശം വന്നതും ഓ ആരെ കാണാൻ പാടില്ലെന്ന് കരുതിയോ, അവർ തന്നെ മുന്നിൽ വന്ന് നിൽക്കുകയാണല്ലോ നാശങ്ങൾ എന്നും പറഞ്ഞുകൊണ്ട് പ്രകാശൻ ഇങ്ങനെ നിൽക്കുക. അപ്പോഴേക്കും കിരണും കല്യാണിയും ഓ അമ്പലത്തിലൊക്കെ വരാൻ തുടങ്ങിയോ? അത് പിന്നെ ഞാൻ അന്നേ പറഞ്ഞല്ലോ, ഞാനിപ്പോഴൊക്കെ അമ്പലത്തിലൊക്കെ വരാറുണ്ട്. കാരണം എൻ്റെ മനസ്സ് മാറി, ഇനിയിപ്പോൾ ദുഷ്ടരായിട്ടൊന്നും ജീവിച്ചിട്ട് കാര്യമില്ലെന്ന് മനസ്സിലായി. ഞാൻ മാത്രമല്ല എൻ്റെ മകനും മാറി. അവനും ഇപ്പോൾ വലിയ ദേഷ്യമൊന്നുമില്ല ആരോടും, എല്ലാവരോടും നല്ല രീതിയിൽ തന്നെ പെരുമാറണമെന്നാണ് അവൻ്റെ മനസ്സിൽ. സത്യം പറയാലോ, അന്ന് ചന്ദ്രസേനൻ സാറ് മരിച്ചു എന്ന് തെറ്റിദ്ധരിച്ച് വന്നതാ. രാഹുൽ എന്നോട് അങ്ങനെ പറഞ്ഞത്. എനിക്ക് വരണമെന്ന് വലിയ ആഗ്രഹമൊന്നും ഉണ്ടായിരുന്നില്ല. പിന്നെ മരിച്ചു എന്നറിഞ്ഞപ്പോൾ ശത്രുവായാലും മിത്രമായാലും മരിച്ചവരോട് എന്ത് ശത്രുത, അതുകൊണ്ടാ വന്നത് എന്നൊക്കെ പറയണം. ഓ അങ്ങനെയാണോ കാര്യങ്ങൾ? സത്യം പറയാലോ, ഇപ്പൊ നിങ്ങൾക്കൂടെ വേണ്ടി ഞാൻ പ്രാർത്ഥിച്ചിട്ട് വന്നതേ ഉള്ളൂ. ദേ ശിവന്റെ അമ്പലത്തിൽ പോയി ഞാൻ ശയനപ്രദക്ഷിണം വരെ നടത്തി. അത് കേട്ടതും ശയനപ്രദക്ഷിണം വരെ നടത്തിയോ? ഏത് മഹാദേവ ക്ഷേത്രത്തിലാണ് അത് നടത്തിയത്? അത് നിങ്ങൾക്കറിയില്ല, ഇവിടെ അടുത്തുള്ളൊരു അമ്പല. ഹാ, ഇവിടുത്തെ എല്ലാ മഹാദേവ ക്ഷേത്രവും എനിക്കറിയാം. അവിടെയൊക്കെ ശയനപ്രദക്ഷിണം നടത്തിയ മുട്ടുപൊട്ടി ചോര വരും. എവിടെ കാണിച്ചേ, മുട്ടുകൈയിൽ നിന്ന് ചോര പൊടിഞ്ഞിട്ടുണ്ടോ നോക്കട്ടെ എന്നും കിരൺ. ഈ സമയം പ്രകാശൻ ഇങ്ങനെ നിൽക്കുക. എന്തിനാ ഇങ്ങനെ കള്ളം പറയുന്നേ? കള്ളം പറഞ്ഞ് ജീവിക്കേണ്ട വല്ല ആവശ്യമുണ്ടോ? ഇല്ല, ഞാൻ പറഞ്ഞ സത്യമാ. നിങ്ങൾക്ക് വിശ്വാസമില്ലെങ്കിൽ വേണ്ട, എനിക്ക് ദൈവത്തെ ബോധിപ്പിച്ചാൽ മതിയല്ലോ. ആ എന്തായാലും നന്നായിട്ട് ജീവിക്കും മക്കളെ, ഇനി ഒരിക്കലും നിങ്ങൾക്കൊരു പ്രശ്നങ്ങളൊന്നും ഉണ്ടാവണ്ട എന്നൊക്കെ പറഞ്ഞുകൊണ്ട് പ്രകാശൻ ഇങ്ങനെ നിൽക്കുക. ആ ഞങ്ങൾ നിങ്ങളെ കണ്ണടച്ചൊന്നും വിശ്വസിക്കുന്നില്ല, പക്ഷെ എന്തായാലും ദേ ഒരു കാര്യം ഞാൻ പറയാം, എന്തെങ്കിലും സംഭവിച്ചിട്ടുണ്ടെങ്കിൽ ഇനി എന്താ ചെയ്യാൻ പറ്റുന്നതെന്ന് ഒന്നും അറിയില്ല, പിന്നെ നിങ്ങളുടെ ആഗ്രഹങ്ങളൊന്നും നടക്കുകയില്ല എന്നൊക്കെ പറഞ്ഞുകൊണ്ട് കിരണും കല്യാണി അങ്ങ് പോവുക. ഈ സമയം കല്യാണി തിരിഞ്ഞു നോക്കുമ്പോൾ പ്രകാശൻ കല്യാണിയെയും കിരണിനെയും തുറിച്ചു നോക്കിക്കൊണ്ട് നിൽക്കുക. എന്നിട്ട് തിരിഞ്ഞുകൊണ്ട് പ്രകാശൻ പ്രാർത്ഥിച്ചു, ദേവി, ഇന്നത്തെ ദിവസം ഈ കിരണിൻ്റെ സമയം തുടങ്ങിക്കഴിഞ്ഞു. അവൻ മരിക്കണം. അവൻ മരിക്കുന്നത് എനിക്കെൻ്റെ കണ്ണുകൊണ്ട് കാണണം. അതിനുള്ള ഒരുക്കങ്ങൾ രാഹുൽ നടത്തുന്നുണ്ടെങ്കിലും അവനെ രക്ഷപ്പെടുത്താൻ വേണ്ടി അവളുടെ പ്രാർത്ഥന എന്നും ഉണ്ടാവും. എപ്പോഴും അവളുടെ പ്രാർത്ഥനയോടൊപ്പം അവൾക്കൊപ്പം നിൽക്കുന്ന ദേവി ഇന്ന് ഞങ്ങൾക്കൊപ്പം നിൽക്കണേ എന്നും പറഞ്ഞുകൊണ്ട് പ്രകാശൻ പ്രാർത്ഥിക്കുകയാണ്. ഈ സമയം കല്യാണി, കിരണേട്ട, അയാളെ കിരണേട്ട ശ്രദ്ധിച്ചായിരുന്നോ? ദേ അയാള് നമ്മളിങ്ങോട്ട് വരുന്ന വഴി ഒന്ന് തിരിഞ്ഞു നോക്കിയായിരുന്നു. ആ നോട്ടം അത്ര പന്തിയല്ല. അത് കേട്ടതും ചില ആൾക്കാരെ കാണുന്നത് നല്ലതാന്ന് പറയാറില്ല കല്യാണി. നമ്മൾ പോകുമ്പോൾ മരിച്ചു കിടക്കുന്നവരെ കാണുന്നതും പിന്നെ മരണം മുന്നിലൂടെ പോകുന്നതും ഒക്കെ ഒരു നല്ല ശകുനമാണെന്ന് പറയാറില്ലേ? അതുപോലെ ചില നെഗറ്റീവ് സ്വഭാവമുള്ള ആൾക്കാരെ കണ്ടാലും നമുക്ക് വരാനുള്ള ആപത്തുകളൊക്കെ തിരിഞ്ഞു പോകുന്ന കേൾക്ക പതിവ്. ആ എന്തായാലും നിന്റെ അച്ഛനെ കണ്ടതോടുകൂടെ ഇതെല്ലാം തീർന്നു, നമുക്ക് വരാനുള്ള എല്ലാ അപകടങ്ങളും കഴിഞ്ഞു എന്നാ എന്റെ മനസ്സ് പറയുന്നത് എന്നും കല്യാണി കിരൺ പറയുകയാണ്. അത് കേട്ടതും നമ്മുടെ കല്യാണി ആലോചിക്കുകയാണ്. പിന്നീട് പ്രകാശനും ഇങ്ങനെ പ്രാർത്ഥിച്ചുകൊണ്ട് നിൽക്കുകയാണ്. അതോടുകൂടെ എപ്പിസോഡ് അവസാനിക്കുകയാണ്. നാളത്തെ ഒരു തകർപ്പൻ വിശേഷത്തിനായിട്ട് കാത്തിരിക്കുക. ഇനി വരാൻ പോകുന്നത് അത്യുഗ്രൻ വിശേഷങ്ങളാണ്. രാഹുൽ വിരിച്ച വലയിൽ ആര് വീഴും? നമ്മുടെ കിരണോ അതോ ചന്ദ്രസേനനോ? ഇല്ലെങ്കിൽ രാഹുൽ പറഞ്ഞ മറ്റു രണ്ടുപേരോ? എന്തായാലും കാത്തിരുന്ന് തന്നെ കാണാം. എല്ലാവർക്കും ഒരിക്കൽ കൂടെ നല്ലൊരു ശുഭദിനം തന്നെ ആയിക്കോട്ടെ.